പൊറുക്കന്റെ പാപമോ സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവന്നാരുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. പടച്ചവനോട് പറയണം, പറ്റിപ്പോയതാ തമ്പുരാന്, ഇബ്ലീസ് ചതിച്ചതാ അല്ലാ, സാഹചര്യം തെറ്റിലെത്തിച്ചതാ അല്ലാ, ധിക്കാരമായിരുന്നില്ല അല്ലാ, പറ്റിപ്പോയി തമ്പുരാന്, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. പടച്ചവനോട് പറയാൻ കഴിയണം, അള്ളാഹുവിന്റെ മുന്നിലേറ്റ് പറയാൻ കഴിയണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികളിൽ ഒരു തുള്ളി ഏതെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, കത്രത്തു ദുമൂഇ മിൻ ഖസിയത്തില്ലാ. അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിട്ട്, അള്ളാഹിനെ കുറിച്ച് ഭയന്നിട്ട്, മരണത്തെ കുറിച്ച് ഓർത്തിട്ട്, നാളത്തെ പരലോകത്തെ കുറിച്ച് ഓർത്തിട്ട്, അള്ളാന്റെ കോടതിയിൽ നിൽക്കുന്ന രംഗത്തെ കുറിച്ച് ചിന്തിച്ചിട്ട്, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തെ കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ ആരെങ്കിലും കരഞ്ഞാ, ഒരു തുള്ളി കണ്ണുനീര് കണ്ണിൽ നിന്ന് താഴെ വീണാ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, അഞ്ച് വിഭാഗത്തിൽ മൂന്ന് വിഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയുടെ ജനാസ ഖബറടക്കാൻ പോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ജനാസ ഖബറടക്കാൻ മയ്യത്ത് പള്ളി കൊണ്ടുവന്നു. റസൂലുള്ളാഹി തങ്ങൾ നോക്കുമ്പോ പള്ളി നിറയെ ആള്, പള്ളി നിറയെ ആള്. റസൂലുള്ളാഹി തങ്ങൾക്ക് അത്ഭുതമായി, എന്താ അല്ലാഹ് ഇത്രയും ആള് കൂടാൻ കാരണം? ഒരു പാവപ്പെട്ട സഹാബി, ഒരു പാവപ്പെട്ട സഹാബി. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്രയും ആള് ഇങ്ങനെ കൂടാനുള്ള കാരണം എന്താ? മഹാനായ മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീലെ നീയും വന്നോ, നീയും വന്നോ, എന്താ ഇത്ര ആള്? ഈ മനുഷ്യന്റെ കബറടക്കാൻ ഇത്രയും ജനം കൂടാനുള്ള കാരണമെന്താ? അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നബിയെ, ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ചവനായി മനുഷ്യൻ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. ഈ സൂറത്തിനെ നിങ്ങൾ സ്നേഹിച്ചാൽ മതി, നിങ്ങൾ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാന്റെ ഖുർആനിലെ ഒറ്റ സൂറത്തിനെ സ്നേഹിക്കുകയും വേണം. സ്നേഹിക്കുക എന്ന് പറഞ്ഞാ എങ്ങനെ? സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ തൊടാതിരിക്കലല്ല, സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഓതണം. ഈ ഒരു സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഓതണം. ഓതിയാൽ അള്ളാഹ് നിങ്ങൾക്ക് ഈ പ്രതിഫലം തരും. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ, അള്ളാഹ് നൽകുമാറാകട്ടെ. സൂറത്തുൽ ബഖറ ഒന്നുമല്ല, ചെറിയ സൂറത്താ, പേടിക്കണ്ട. ചിലർക്കൊരു പേടി, വലിയ സൂറത്ത് വല്ല ആയിരിക്കും. നല്ല ഏത് ചെറിയ മോനോട് ചില ഓൻ ഓതി തരും. കൊച്ചു കുട്ടികൾ വരെ ഓതുന്നൊരു സൂറത്താ. അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഇന്ന് കൈപൊക്കി പാസ്സാക്കി. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഓതുവോ? നല്ലൊരു ഇൻഷാ അല്ലാഹ് പറ. സൂറത്തുൽ ഇഖ്ലാസ്. ഏത് സൂറത്ത്? ഏതാ സൂറത്ത്? ഏതാ ഓദിക്കേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തിനെ സ്നേഹിച്ചാ മതി, ഇത് ഓതിയാ മതി, രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ചെയ്തൂടെ? ചെയ്തൂടെ? ആരെങ്കിലും ഒരാൾ പത്തു പ്രാവശ്യം ഇത് ഓതിയാൽ അവന് സ്വർഗത്തിലൊരു വീട് കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പത്തു പ്രാവശ്യം ഓതിയാ സ്വർഗത്തിലൊരു വീട് കിട്ടും. പോരെ? വീടെത്തുന്നതിന് മുമ്പ് ഒരു വീട് പണിയണം. എവിടെ? സ്വർഗത്തിൽ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
പ്രസവിച്ച സമയത്ത് നിലവിളിച്ചതൊക്കെ നീ മറന്നുപോയോ? ആ വേദനയെ കുറിച്ച് പറയുമ്പോ നിന്റെ കണ്ണ് നിറയുന്നുണ്ടല്ലോ. ഉസ്താദേ, ഭയാനകമാണ്, അതാണ് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയില്ലെന്ന് പറയുന്ന പെണ്ണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, പടച്ച റബ്ബിന്റെ പരലോകമുണ്ടല്ലോ, അന്ന് പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ്, ഒരു ഗർഭിണിയായ പെണ്ണ് നാളെ പടച്ച റബ്ബിന്റെ മസറയിൽ നിന്നാൽ അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു ഗർഭിണിയായ പെണ്ണ് നിന്നാൽ അവള് അറിയാതെ പ്രസവിച്ച് പോകുമായിഷ. അവള് പ്രസവ വേദന അറിയില്ല, അവൾ അറിയില്ല. പെങ്ങള് പേടിച്ച് വിറച്ചുകൊണ്ട് നിൽക്കുന്ന സമയം അറിയാതെ പ്രസവിച്ചു പോകും, അറിയാതെ പ്രസവിച്ചു പോകും. നീ മരണവേദന എന്ന് പറഞ്ഞ വേദനയാ പെണ്ണറിയുകയില്ല. അല്ലാഹുവേ, നീ ആ ദിവസത്തെ കുറിച്ചൊന്ന് ഓർത്ത് നോക്ക്. ഒരു പെണ്ണറിയാതെ പ്രസവിച്ചു പോകുന്ന ദിവസം അല്ലാ, അല്ലാഹുവേ, ജനങ്ങൾ കിടന്ന് നിലവിളിക്കുകയാ, യാ വൈലതാ യാ ഖസ്റതാ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ മുഴുവനും നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. അല്ലാഹുവേ, ഒരേ ഒരു തണലേ ഉള്ളൂ, ഒരേ ഒരു തണലേ ഉള്ളൂ. അള്ളാഹുവിന്റെ പരലോകത്ത് പടച്ച റബ്ബിന്റെ അർശിന്റെ താഴെയല്ലാതെ ഒരു തണലില്ലടാ ചെറുപ്പക്കാരാ.
അന്നത്തെ ദിവസത്തെ കുറിച്ച് നിനക്കറിയുമോ? പടച്ചറപ്പേ, ചൂടുള്ള നാളുണ്ട്, ഖിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ. വൻദോശ വണ്ടിയുമായി വരുന്നേ കാളാ, ക്ഷീണത്തിനാ ലൊലിക്കുന്നതാണേ ഇളാ. സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണേ മൂള. അമലൊന്നുമില്ല അതങ്ങു ചെന്നാൽ കോള. പടച്ചറപ്പേ, ഭയാനകമായ ചൂടുള്ള ദിവസമാണല്ലോ. ഈ മണ്ണിൽ നിന്നെടുക്കുന്ന കല്ലുണ്ടല്ലോ, കട്ടയുണ്ടല്ലോ, പടച്ചവനെ അത് പഴുപ്പിക്കുമല്ലോ. ചൂളയിൽ കൊണ്ടുവച്ചിട്ട് പച്ചപറവ് വെട്ടിയിട്ട് കത്തിച്ചിട്ട് ആ കല്ലിങ്ങനെ ചുമപ്പിക്കുന്ന ചൂളയുണ്ടല്ലോ, അതൊന്നും ഒന്നുമല്ല വാപ്പാ. അതാ ചുമട് വലിച്ചു കൊണ്ടുവരുന്ന കാളയെ കണ്ടിട്ടുണ്ടോ? ചുമട് വലിച്ചു കൊണ്ടുവരുന്ന കാള വായിൽ നിന്ന് പതയും നൊരയും ഇങ്ങനെ ഒഴുകുകയാണ്. ഇതുപോലെയാണ് നാളെ മനുഷ്യർ ഇവിടെ കടന്നു വരുന്നത്. അല്ലാ, വീട്ടിലെ ചോറ് വെക്കുന്ന സമയത്ത് അരി കിടന്ന് തിളയ്ക്കുമല്ലോ, തിളച്ചു മറിയുമല്ലോ. റസൂലുള്ള പറയുകയാ, ഈ തലയ തലയ്ക്ക് ഒട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ, നിന്റെ മൂളയുണ്ടല്ലോ പെണ്ണ്, ഈ തലമൂളയുണ്ടല്ലോ, ഇത് തിളച്ചിട്ടിങ്ങനെ മറിയുകയാ, തലച്ചോറ് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുകയാ. അല്ലാ, വിയർപ്പ് താഴൂല, വിയർപ്പ് താഴൂല. അതാ മനുഷ്യൻ ചെയ്ത പാപത്തിനനുസരിച്ച് അവന്റെ വിയർപ്പുണ്ടല്ലോ, അവന്റെ കാലിന്റെ ഭാഗത്തിങ്ങനെ കൂടുകയാണ്. പടച്ചവനെ, മുട്ടുവര്, അരവര്, നെഞ്ചുവര്, കഴുത്തുവര്, ജനങ്ങൾ വിയർപ്പിന്റെ അകത്ത് മുങ്ങിത്താടുന്ന ദിവസമാ. പെങ്ങളെ, ജനങ്ങൾ പറയുന്നത് എന്തെന്നറിയോ? ആ ദിവസത്തിന്റെ ഭയാനകത നിനക്ക് മനസ്സിലാകണമെങ്കിൽ, എടാ ഇന്ന് നരകം പറഞ്ഞിട്ട് നിന്നെ ഭയപ്പെടുത്തുന്നല്ലോ, നരകത്തെ കുറിച്ച് ഉസ്താദന്മാര് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, എങ്കിലും നാളെ പരലോകത്ത് നിൽക്കുമ്പോ ജനങ്ങൾ പറയുന്നത് എന്തെന്നറിയുമോ? അല്ലാ, നരകത്തിലാണെങ്കിൽ നരകത്തില് നരകം തന്നാലും കുഴപ്പമില്ല അല്ലാ, ഞങ്ങളെ നരകത്തിലിട്ടാലും കുഴപ്പമില്ല അല്ലാ, ഇവിടെ നിൽക്കാൻ വയ്യറപ്പേ.
എന്ന് നിലവിളിക്കുന്ന ഒരു ദിവസമുണ്ട് മോനെ. അന്നാണ് നീ താലോലിച്ച് നടക്കുന്ന നിന്റെ പൊന്നാര മക്കളുണ്ടല്ലോ, ആ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളുമ്പോ മക്കള് പറയുന്നു, അല്ലാ, ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളുന്നു അല്ലാ, എന്റെ ഉമ്മാനെ ഒന്നും മലത്തി കടത്തി താ അല്ലാ, എന്നക്ക് പാല് തന്ന് വളർത്തിയ എന്റെ ഉമ്മാടെ നെഞ്ചിലൊന്ന് ഞാൻ കേറി നിൽക്കട്ടെ റബ്ബേ എന്ന് നിന്റെ പൊന്നാര മക്കള് പറയുന്ന ദിവസമാ. ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കില്ല. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സ്വാഹിബതിഹി വ ബനീ. സ്വന്തം മക്കളോ സ്വന്തം ഭാര്യയോ സ്വന്തം കൂടപ്പറപ്പോ ജന്മം നൽകിയ പിതാവോ കൊണ്ടു നടന്ന ഉമ്മയോ നിന്നെ കണ്ട പരിചയം പോലും കാണിക്കാത്ത ദിവസമുണ്ടല്ലോ. അന്ന് അള്ളാന്റെ അർശല്ലാതെ ആ അർശിന്റെ താഴെയാണ് തണലുള്ളത്. ആ തണലല്ലാതെ ഒരു ദിവസം, അന്നത്തെ ദിവസം മറ്റൊരു തണലില്ല. ആ തണലില്ലാത്ത ദിവസം അള്ളാന്റെ അർശിന്റെ താഴെ അള്ളാഹു വിളിക്കുന്ന ഏഴ് വിഭാഗത്തെ, ഏഴ് വിഭാഗത്തെ വിളിക്കുകയാ, നിങ്ങൾ ഇവിടെ വന്ന് നിൽക്ക്, ഈ തണലിന്റെ താഴെ നിൽക്ക്. ആ ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗമാരാ? വറജുലുൻ ദക്കറല്ലാഹ ഖലിയാ, കരഞ്ഞവനാടാ, കരഞ്ഞ ചെറുപ്പക്കാരാ, കരഞ്ഞ ഉപ്പാ, നിന്നെ അല്ലാഹു അർശിന്റെ താഴെ ആ തണലത്ത് റബ്ബ് നിന്നെ കൊണ്ട് നിർത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ,
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അർശിന്റെ താഴ്ഭാഗത്ത് അള്ളാഹു നിനക്കൊരിടം തരും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്ത് ചെയ്താൽ? ഒന്ന് കരഞ്ഞാൽ, ഒന്ന് കരഞ്ഞാൽ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൂന്ന് മൂന്ന്
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമത്തെ കാര്യമെന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാന്റെ റസൂൽ പറയുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? കത്രത്താനി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ട് തുള്ളികളാ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ട് തുള്ളികളാ. ഒന്നാമത്തെ തുള്ളി ഏതെന്നറിയുമോ? വകത്രത്തു ദമിന തുഹ്റാഖു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തില് അള്ളാഹുവേ ഷഹീദായവരുണ്ടല്ലോ. ബദറിലും ഉഹദിലും ഹന്തക്കിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലും പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി പോരാടി വീരിമൃത്യം വരിച്ച ശുഹദാക്കളുണ്ടല്ലോ. അള്ളാഹുവേ, മിസ്അബിനെ മറക്കാൻ പറ്റുമോ ചെറുപ്പക്കാരാ? ഉമൈർ തങ്ങളെ മറക്കാൻ പറ്റുമോ? ഹംസ റളിയല്ലാഹു തആല അൻഹുവിനെ മറക്കാൻ പറ്റുമോ? ഓരോ സഹാബികളുടെ ചരിത്രം കേൾക്കുമ്പോൾ രോമങ്ങളല്ലാ എഴുന്നേറ്റ് നിൽക്കുമല്ലോ. സയ്യിദ് ശുഹദാഇ ഹംസ തന്റെ കരളും കൂമ്പുമെല്ലാം അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുത്ത സ്വഹാബിയാണ് ഹംസ റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ലോകത്തിൽ ആദ്യമായിട്ട് ഷഹീദായ പെണ്ണല്ലേ മഹ്ദി സുമയ്യ. സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹാ, ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹാ. ഇതുപോലെ ഒരുപാട് സഹാബി വനിതമാരുടെ ചരിത്രം നിനക്കറിയുമല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, അവരൊക്കെ ഷഹീദായവരാണല്ലോ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികള്, രണ്ട് തുള്ളികൾ അള്ളാഹു വല്ലാത്ത ഇഷ്ടപ്പെട്ടതാ. അതിലെ ഒന്നാമത്തെ തുള്ളിയേതാ? അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാകുമ്പോ ശരീരത്ത് നിന്ന് ഒഴുകുന്ന തുള്ളിയുണ്ടല്ലോ, വെട്ടുകൊണ്ടിട്ട് കൈകാലുകൾ മുറിച്ചു മാറ്റുമ്പോ, ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുമ്പോ, തലവെട്ടി മാറ്റുമ്പോ അവരുടെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന രക്തമുണ്ടല്ലോ, അതല്ലാന് വല്ലാത്ത ഇഷ്ടപ്പെട്ട രക്തമാ. രണ്ടാമത്തെ രക്തമേതെന്നറിയുമോ? രണ്ടാമത്തെ രക്തമേതെന്നറിയുമോ? കത്റത്തു ദുമൂഇ മിൻ ഖസിയത്തില്ലാ. രണ്ടാമത്തെ രക്തമേതാ?
ഒന്നാമത്തെ തുള്ളി അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഷഹീദാകുമ്പോ അവരുടെ ശരീരത്തിൽ നിന്ന് താഴെ വീഴുന്ന തുള്ളി. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട്, അള്ളാനെ ഭയന്ന് കരയുന്ന കണ്ണുനീർ. ഷഹീദിന്റെ രക്തത്തിനോടാ അള്ളാനെ ഓർത്ത് കരയുന്നവന്റെ കണ്ണിനെ അള്ളാഹു ചേർത്തു പറഞ്ഞത്. ഷഹീദ് ബദറിലും ഉഹദിലും ഹന്തക്കിലും ഖൈബറിലൊക്കെ ബദറിലൊക്കെ ഷഹീദായ സഹാബത്തിലെ അവരുടെ ശരീരത്തിൽ നിന്ന് വീണ രക്തത്തുള്ളിയോടാണ് ഈ സദസ്സിലിരുന്ന് നീ കരയുമ്പോ വീഴുന്ന തുള്ളി അള്ളാഹു ചേർത്തു പറഞ്ഞത്. അള്ളാഹുവിന് അത് വല്ലാതെ ഇഷ്ടപ്പെട്ട തുള്ളിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കാരണം ഷഹീദിന് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എഴുപത് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള ഭാഗ്യം. എഴുപത് അവരുടെ ഒന്നാമത്തെ തുള്ളി രക്തം ഭൂമിയിൽ വീഴുമ്പോൾ തന്നെ അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏഴ് പ്രതിഫലമാണ് ഷഹീദിന് അള്ളാഹു ഓഫർ ചെയ്യുന്നത്. ഷഹീദായ ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം, ആദ്യത്തെ തുള്ളി രക്തം വീഴുമ്പോൾ തന്നെ അള്ളാഹു അവരുടെ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നമ്മൾ കരുതിയിരിക്കുന്നത് പൈസ കൂടി കൂട്ടി കൂട്ടി കിട്ടുന്നതിനാ ബർക്കത്ത് അല്ലേ? അതിനല്ല ബർക്കത്ത്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകിയിരിക്കുന്ന നിഅമത്ത് നിലനിർത്തി തരുക എന്നതാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇന്ന് നിന്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ട്, ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ ആ പൈസ ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് എന്ത് പ്രയോജനമുള്ളത്? എടാ, കിട്ടുന്നത് ചെറുതാണെങ്കിലും അത് അള്ളാഹു നിലനിർത്തി തരിക, നിലനിന്ന് കിട്ടണം. എന്നും അൽഹംദുലില്ലാ കിട്ടുന്നത് അഞ്ഞൂറാണെങ്കിലും ആയിരം ആണെങ്കിലും അത് എന്നും കിട്ടിയാൽ മതി. വല്ലപ്പോഴും ആയിരവും വല്ലപ്പോഴും ഇരുന്നൂറ്റമ്പതും കിട്ടിയിട്ട് കാര്യമില്ല. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത് അത് മരിക്കുന്ന കാലം വരെ നിലനിർന്ന് നിലനിന്ന് കിട്ടണം. അത് ചരിത്രത്തിൽ കാണാം, ഒരു സഹാബി ദുആ ചെയ്യുകയാ, അള്ളാഹുവേ പടച്ചവനെ, നീ എനിക്ക് ഭക്ഷണത്തിൽ ബർക്കത്ത് തരണേ അള്ളാഹ്. ഒരാളിങ്ങനെ ദുആ ചെയ്യുന്നത് കേട്ടപ്പോ, നീ എന്തിനാ ഭക്ഷണം ചോദിച്ചാ പോരെ, എന്തിനാ ബർക്കത്ത് കിട്ടാൻ ദുആ ചെയ്യണേ? നോക്കുമ്പോ ഇവിടെ ചരിത്രത്തിൽ കാണാൻ ഒരു മഹാൻ ഇങ്ങനെ ദുആ ചെയ്യുന്നു, അള്ളാഹുവേ നീ എനിക്ക് ഭക്ഷണത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അപ്പൊ കേൾക്കണ ആള് ചോദിക്കണ, എടാ ചങ്ങാതി, ഭക്ഷണം ചോദിച്ചാ പോരെ, എന്തിനാ ബർക്കത്ത് ചോദിക്കണേ? അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞൊരു മറുപടി, വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. എടാ, ഭക്ഷണം എന്ന് പറയുന്നത് അള്ളാഹ് എല്ലാവർക്കും കൊടുക്കും. ഭക്ഷണം എന്ന് പറയുന്നത് കള്ളുകുടിയനും കൊടുക്കും, പെണ്ണുപിടിയനും കൊടുക്കും, കൊല ചെയ്യുന്നവനും കൊടുക്കും, നിസ്കരിക്കാത്തവനും കൊടുക്കും, എത്ര വലിയ ദുൽമ ചെയ്യുന്നവനും അള്ളാഹു ഭക്ഷണം കൊടുക്കും. കാരണം അത് അള്ളാഹ് അങ്ങനെ വാകേറിയ റബ്ബിനറിയാം ഭക്ഷണം നൽകാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അല്ലേ? ഏത് വൃത്തികെട്ടവൻ അള്ളാഹ്. നിങ്ങൾ മൂസ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം എടുത്ത് നോക്ക്. ഇബ്രാഹിം നബി എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാതെ കഴിക്കാറില്ല. എല്ലാം വല്ലാതെ ഭക്ഷണം കൊടുക്കുന്ന നബിയ. ഒരിക്കലും മനുഷ്യനെ വിളിച്ചുകൊണ്ട് വന്നു, കഴിക്കാൻ ഭക്ഷണം എടുത്തു വെച്ചു. തിന്നാൻ സമയമായപ്പോ പറഞ്ഞു ബിസ്മില്ല പറയാ. ഓൻ ചോദിക്കാ ബിസ്മില്ലയോ എന്താണ്? നമ്മളിപ്പോ ചോദിക്കത്തില്ലേ ഹലാലോ അതെന്താന്ന് ചോദിക്കണ പോലെ, ഹലാലോ അതെന്താന്ന് ചോദിക്കത്തില്ലേ? ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിക്കത്തില്ലേ ഇറച്ചിയൊക്കെ? അപ്പൊ ഹലാലോ അവൻ ആദ്യമായിട്ട് കേൾക്കുക. അതൊക്കെ വെടികൊണ്ടതുപോലെ ഇരിക്കണത്. ഉം അള്ളാഹു ഹലാല് കഴിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ, കഴിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞു കൊടുക്കണം എന്താ ഹലാലെന്ന് അറിയാഞ്ഞിട്ടാ ഇപ്പൊ ചങ്ങായിമാർക്ക്. ഞാൻ പറയുന്ന മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഒരു കോഴി അറക്കുമ്പോൾ എന്ത് പറഞ്ഞിട്ട് വേണം അറക്കാൻ? എന്ത് പറഞ്ഞിട്ട് വേണം അറക്കാൻ? അപ്പൊ കോഴി വാങ്ങാൻ വന്ന് നിൽക്കുന്നത് അബൂബക്കർ. അപ്പൊ അബൂബക്കറിന് കൊടുക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടാമത് വന്ന് നിൽക്കുന്നത് വാസുവ. അപ്പോഴും ബിസ്മി പറയണോ? പറയണോ? അത് വെടിയുണ്ടതുപോലെ ഇരിക്കണ പറയണോ? വാസു അല്ലേ വാങ്ങാൻ വന്നത്, ഓന് ബിസ്മി വല്ലതും ഉണ്ടോ? ഏ പറയണോ വേണ്ടേ? പറയണം. നീ ഏത് മൃഗത്തിനെ അറുത്താലും നീ ആർക്ക് കൊടുത്താലും നീ ബിസ്മി പറഞ്ഞിട്ടേ അറുക്കാൻ പാടുള്ളൂ. അത് ഇസ്ലാമിന്റെ നിയമമാണ്. അത് മുസ്ലിമിന് മാത്രമല്ല, ലോകത്ത് നീ ആർക്ക് കൊടുത്താലും എന്ത് ചെയ്തിട്ട് അറുക്കാൻ പാടുള്ളൂ? ബിസ്മി പറഞ്ഞിട്ട് അറുക്കാൻ പാടുള്ളൂ. ഇസ്ലാമിന്റെ നിയമമാണ്. പക്ഷെ നമ്മളിൽ പലരും അത് പാലിക്കാറില്ല. കാരണം ഇപ്പൊ കടയിൽ നിൽക്കുന്നത് ബംഗാളിയാ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അത് പോട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ എന്താ പറഞ്ഞത്? ബറക്കത്ത്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബിസ്മി പറഞ്ഞ പറയാൻ പറഞ്ഞ ഓനിങ്ങനെ ഇരിക്കുക. അപ്പൊ ചോദിച്ചു, നിനക്ക് ബിസ്മി അറിയത്തില്ല? ഏ എനിക്കറിയത്തില്ല. എന്താ നീ മുസ്ലിം അല്ലേ? ഞാൻ മുസ്ലിം അല്ല. അപ്പൊ പറഞ്ഞു, ചങ്ങാതി എഴുന്നേക്ക്, നിനക്ക് ഫുഡില്ല, നിനക്ക് ഭക്ഷണമില്ല, എഴുന്നേക്ക്. എഴുന്നേറ്റ് പറഞ്ഞു വിടാൻ പോകുമ്പോ മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ചോദിക്കുന്നു, മൂസ ഇബ്രാഹിം നബിയെ നാൽപ്പത് കൊല്ലമായിട്ട് അവൻ അള്ള കൊടുക്കുന്നുണ്ട് ഭക്ഷണം. അള്ളാഹെ ആരാധിക്കുന്നവനല്ല, അള്ളാഹെ കൊണ്ട് വിശ്വസിക്കുന്നവനല്ല, എന്നിട്ട് നാൽപ്പത് കൊല്ലമായിട്ട് അള്ള കൊടുക്കണം, നിങ്ങൾക്ക് ഒരു നേരം കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മഹാൻ പറഞ്ഞു കൊടുക്കുന്നു, ഭക്ഷണം അള്ള എല്ലാവർക്കും കൊടുക്കും. നിസ്കരിക്കുന്നവനും നിസ്കരിക്കാത്തവനും നന്ദി കെട്ടവനും നന്ദിയുള്ളവനും എല്ലാവർക്കും അള്ള കൊടുക്കും. പക്ഷേ ബർക്കത്ത് അതല്ല ഇഷ്ടപ്പെട്ടവർക്കേ കൊടുക്കത്തുള്ളൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ബർക്കത്തെന്ന് പറയുന്നത് അല്ല എല്ലാവർക്കും കൊടുക്കൂല. അതാ നിങ്ങളുടെ നാട്ടിലെ ചിലരൊക്കെ രക്ഷപ്പെട്ടു പോയത്, ചിലരെത്തിങ്ങാനിലും ആയത്. അള്ളാഹുമാറാകട്ടെ. അതാണ് അള്ളാഹു ചിലർക്ക് കൊടുക്കും. ബർക്കത്ത് എന്ന് പറയുന്നത് അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കാ കൊടുക്കുന്നത്. അതുകൊണ്ടാ പ്രവാചകൻ പറഞ്ഞത്, നീ ദുആ ചെയ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ്. അതുകൊണ്ടാ ബർക്കത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയുന്നത്. അത് ചോദിച്ചു വാങ്ങുക തന്നെ വേണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. രണ്ട്, ബർക്കത്ത് എന്ന് പറഞ്ഞാൽ രണ്ട്, അതുകൊണ്ട് നിനക്ക് പ്രയോജനമുണ്ടാകണം. ബർക്കത്തെന്ന് പറഞ്ഞാൽ നിന്റെ സമ്പത്താകട്ടെ, നിന്റെ ഭക്ഷണമാകട്ടെ, നിന്റെ ജോലിയാകട്ടെ, അള്ളാഹു നിനക്ക് തന്നത് കൊണ്ട് നിനക്ക് ഉപകാരമുണ്ടാകണം. നിങ്ങളുടെ നാട്ടിൽ എത്രയോ കോടീശ്വരന്മാരുണ്ട്, ലക്ഷങ്ങൾ പൈസ ഉള്ളവരുണ്ട്. പക്ഷെ ആ പൈസ എന്ത് നല്ല കാര്യങ്ങൾക്ക് കൊടുക്കത്തില്ല. ഗാനമേള, ഫുട്ബോള്, ക്രിക്കറ്റ്, വോളിബോള് ഇങ്ങനെയുള്ളതിനൊക്കെ കൊടുക്കും. ഇതുകൊണ്ട് ആഖിറത്തിൽ എന്തെങ്കിലും കിട്ടുമോ? കിട്ടൂല. ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾക്ക് കൊടുക്കുന്നു. ഇപ്പൊ ഒരു മനുഷ്യൻ തന്റെ പിതാവിന് വേണ്ടി പടച്ചവനെ ഒരു കിണർ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി രോഗികൾക്ക് പൈസ കൊടുക്കുന്നു. ഈ പൈസ കൊണ്ട് ഉപകാരമുണ്ട്, ഈ പൈസ കൊണ്ട് പ്രയോജനമുണ്ട്. നാളെ അല്ലാതെ പരലോകത്ത് നിനക്ക് പ്രതിഫലമുണ്ട്, ഖബറിന്റെ അകത്തുണ്ട്, നിന്റെ ദുനിയാവിലെ ജീവിതത്തിലും പ്രയോജനമുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയ നിഅമത്തുകൾ നിലനിർത്തി തരുക. രണ്ട്, ദുനിയാവിലും ആഖിറത്തിലും അതുകൊണ്ട് പ്രയോജനമുണ്ടാവുക. ഇതിനാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. ഇത് കിട്ടാൻ വേണ്ടിയാണ് ദുആ ചെയ്യേണ്ടത്. അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, മൂന്നാമത് പടച്ച റബ്ബ് തരാമെന്ന് പറഞ്ഞ പ്രതിഫലം എന്തെന്നറിയുമോ? ശുഹദാഇന്റെ രക്തത്തിനോളം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തുള്ളിയാണ് നിന്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്നത്. അത് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. ഷഹീദിന്റെ കൂലിയാ, ഷഹീദിന്റെ കൂലിയാ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുന്ന, പൊന്നുമോള്, ഏതെങ്കിലും ഒരു സമയം കിട്ടുമ്പോ എവിടെയെങ്കിലും ഇരുന്നിട്ട് നിനക്കൊന്ന് കരയാൻ കഴിയണം. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, പടച്ച റബ്ബേ, അവിടത്തെ സ്വഹാബികൾ ജനാസ കുളിപ്പിക്കുമ്പോ ശരീരത്ത് വലിയ വലിയ പാടുകൾ കാണുകയാ, ശരീരത്ത് വലിയ വലിയ അടയാളങ്ങൾ, ചാട്ടവാറുകൊണ്ട് തല്ലിയ പാട് കാണുകയാണ്. അവിടുന്ന് സ്വഹാബത്തിന് വല്ലാത്ത പ്രയാസമായി. മഹാനായ ഉമർ തങ്ങളുടെ ശരീരത്ത് അവിടെ നിന്ന് അങ്ങനെ അടയാളം കാണുമ്പോ അതാ കഫം പൊതിയുന്നവരൊക്കെ കാണുകയാണ്. പടച്ച റബ്ബേ, അവിടത്തെ കുടുംബത്തോട് ചെന്ന് ചോദിക്കുമ്പോ ആ അടയാളം ഏതെന്നറിയുമോ? പാതിരാത്രി ആയി കഴിഞ്ഞാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു റൂമിന്റെ അകത്ത് കയറുകയാണ്, ചാട്ടവാറ് കൈകൊണ്ടെടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, എന്ന് നീ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്തല്ലോ, ഒരു തെറ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചാട്ടവാറ് കൊണ്ട് സ്വന്തം ശരീരത്തിലേക്ക് തല്ലുമായിരുന്നു. ഹസിബൂ ഖബില അൻ തുഹാസബൂ, വിചാരണ കടന്നു വരുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് വിചാരണ ചെയ്യണേ. അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ജീവിതത്തിൽ ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയത് മുഴുവനും നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ച് ഏകാധിപതിയായ നീതിമാനായ റബ്ബ് എന്നെയും നിങ്ങളെയും പിടിച്ചു നിർത്തിയിട്ട് ഓരോന്നും എണ്ണി എണ്ണി ചോദിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ഇത് കഥയല്ല, തമാശയല്ല, ഇത് കെട്ടുകഥകളല്ലല്ലോ. അങ്ങനെ ഒരു ദിവസമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാ ഞാനും നിങ്ങളും. എല്ലാവരും അങ്ങനെ ഒരു ദിവസത്തെ കുറിച്ച് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ പിടിച്ചു നിർത്തിയിട്ട് റബ്ബ് ചോദിക്കുമെന്നുള്ള ബോധമുണ്ടല്ലോ. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ജീവിതത്തിൽ മാറ്റം കണ്ടെത്ത്. അള്ളാഹുവിന്റെ മുന്നിൽ ഇവിടെ നിന്ന് പിരിയുന്നതിന് മുമ്പ് കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ കുടിച്ചെന്ന് പറ, വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിൽ വ്യഭിചരിച്ചെന്ന് പറ, പലിശ തിന്നിട്ടുണ്ടെങ്കിൽ തിന്നെന്ന് പറ, പടച്ചവനെ നിസ്കാരം മുടക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റു പറയൂ, അള്ളാഹുവേ ഞാൻ ചെയ്തു പോയി, നീ എനിക്ക് പുറത്തു തരണേ തമ്പുരാന്, നീ എനിക്ക് പുറത്തു തരണേ തമ്പുരാന്, നീ അല്ലാതെ എനിക്കാരുമില്ല തമ്പുരാന്, നീ എന്റെ റബ്ബാണ് തമ്പുരാന്, ഞാൻ നിന്റെ അടിമയാണ് തമ്പുരാന്. ചെയ്തു പോയത് മുഴുവനും പടച്ച റബ്ബിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് പറയുന്നത് അല്ലാഹു വല്ലാത്ത ഇഷ്ടമാ. വെറുതെ പറഞ്ഞാ പോരാ, പൊറുക്കന്റെ പാപമ് സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവന്നാരുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. പടച്ചവനോട് പറയണം, പറ്റിപ്പോയതാ തമ്പുരാന്, ഇബ്ലീസ് ചതിച്ചതാ അല്ലാ, സാഹചര്യം തെറ്റിലെത്തിച്ചതാ അല്ലാ, ധിക്കാരമായിരുന്നില്ല അല്ലാ, പറ്റിപ്പോയി തമ്പുരാന്, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. പടച്ചവനോട് പറയാൻ കഴിയണം, അള്ളാഹുവിന്റെ മുന്നിലേറ്റ് പറയാൻ കഴിയണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികളിൽ ഒരു തുള്ളി ഏതെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, കത്രത്തു ദുമൂഇ മിൻ ഖസിയത്തില്ലാ. അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിട്ട്, അള്ളാഹിനെ കുറിച്ച് ഭയന്നിട്ട്, മരണത്തെ കുറിച്ച് ഓർത്തിട്ട്, നാളത്തെ പരലോകത്തെ കുറിച്ച് ഓർത്തിട്ട്, അള്ളാന്റെ കോടതിയിൽ നിൽക്കുന്ന രംഗത്തെ കുറിച്ച് ചിന്തിച്ചിട്ട്, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തെ കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ ആരെങ്കിലും കരഞ്ഞാ, ഒരു തുള്ളി കണ്ണുനീര് കണ്ണിൽ നിന്ന് താഴെ വീണാ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, അഞ്ച് വിഭാഗത്തിൽ മൂന്ന് വിഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയുടെ ജനാസ കബറടക്കാൻ പോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ജനാസ കബറടക്കാൻ മയ്യത്ത് പള്ളി കൊണ്ടുവന്നു. റസൂലുള്ളാഹി തങ്ങൾ നോക്കുമ്പോ പള്ളി നിറയെ ആള്, പള്ളി നിറയെ ആള്. റസൂലുള്ളാഹി തങ്ങൾക്ക് അത്ഭുതമായി, എന്താ അല്ലാഹ് ഇത്രയും ആള് കൂടാൻ കാരണം? ഒരു പാവപ്പെട്ട സഹാബി, ഒരു പാവപ്പെട്ട സഹാബി. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്രയും ആള് ഇങ്ങനെ കൂടാനുള്ള കാരണം എന്താ? മഹാനായ മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീലെ നീയും വന്നോ, നീയും വന്നോ, എന്താ ഇത്ര ആള്? ഈ മനുഷ്യന്റെ കബറടക്കാൻ ഇത്രയും ജനം കൂടാനുള്ള കാരണമെന്താ? അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നബിയെ, ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ചവനായി മനുഷ്യൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. ഈ സൂറത്തിനെ നിങ്ങൾ സ്നേഹിച്ചാ മതി, നിങ്ങൾ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാന്റെ ഖുർആനിലെ ഒറ്റ സൂറത്തിനെ സ്നേഹിക്കുകയും വേണം. സ്നേഹിക്കാന്ന് പറഞ്ഞാ എങ്ങനെ?